Hello, welcome back to my YouTube channel. ഇന്നൊരു സിമ്പിളായിട്ടുള്ള കോവയ്ക്ക മെഴുക്കുരുട്ടിയുടെ റെസിപ്പിയാണ്. കോവയ്ക്ക വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാളയും കുറച്ച് കറിവേപ്പിലയും. ചീഞ്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാള, കറിവേപ്പില, പിന്നെ 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ചിടുന്നുള്ളൂ, എരിവ് ഇവിടെ എല്ലാവർക്കും കുറച്ച് മതി. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടി ചേർത്ത് വഴറ്റാം. ഇനി നമ്മളിത് അടച്ചിട്ടൊരു 10 മിനിറ്റ് വേവിക്കാൻ വയ്ക്കാം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുരുട്ടിയൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും വെന്തിട്ടില്ല, എന്നാലും കുറച്ച് നേരം കൂടി അടച്ചിട്ട് വേവിക്കണം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുരുട്ടി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.